പാലക്കാട് മുനിസിപ്പൽ ബസ്സ്റ്റാൻഡ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് തുറക്കാൻ തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് നഗരസഭാ ആസ്ഥാനത്ത് എം പിയുടെ സാന്നിധ്യത്തിൽ യോഗം. വി കെ ശ്രീകണ്ഠന്റെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിൽ ചെയർപേഴ്സൺ, പോലീസ്, ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥരും ബസ് ഉടമകളും വ്യാപാരികളും പങ്കെടുത്തു. വർഷങ്ങളായി കാത്തിരുന്ന സ്വപ്നമാണ് പൂവണിയുന്നത്. പൂർണ്ണമായി പ്രവർത്തിക്കുന്ന രീതിയിലാകും സ്റ്റാൻഡ് തുറന്നുകൊടുക്കുക. യോഗത്തിൽ വ്യാപാരികൾ തീരുമാനത്തെ അനുകൂലിച്ചപ്പോൾ സ്വകാര്യ ബസ് ഉടമകൾ എതിർപ്പറിയിച്ചു. കൗൺസിലർമാരും യോഗത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തി. ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ സൗകര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
ഇന്ന് നഗരസഭയിലെ എം പിയുടെ നേതൃത്വത്തിലൊരു ആ, പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് തുറക്കണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചർച്ചകൾ നടന്നു. ഒരുപാട് പേര് പങ്കെടുത്തു. ആർ ടി ഒ, അതുമാതിരി ട്രാഫിക് ആ, പോലീസ്, അതുമാതിരി കൗൺസിലർമാർ, ഹോട്ടൽ അസോസിയേഷൻ്റെയും വ്യാപാരി വ്യവസായിയുടെ സംഘടനകളും എല്ലാവരും പങ്കെടുത്തിരുന്നു. എല്ലാവരും ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു ആവശ്യം പാലക്കാട് മുനിസിപ്പാലിറ്റി തുറന്നു കൊടുക്കണമെന്നായിരുന്നു. തീർച്ചയായിട്ടും ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം നാല് മണിക്ക് ആ, തുറന്നു കൊടുക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്.
നഗരസഭയുടെ അനാസ്ഥയാണ് സ്റ്റാൻഡ് ഉദ്ഘാടനം വൈകാൻ കാരണമെന്നായിരുന്നു പ്രധാന വിമർശനം. ഗതാഗത വകുപ്പ് അനുമതി നൽകാത്തതും പ്രശ്നമായിരുന്നു. എന്നാൽ തടസ്സമില്ലെന്ന് ആർ ടി ഒ ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. റെയിൽവേ മേൽപ്പാലം വന്നതോടെ യാത്രക്കാർ കുറവാണെന്ന പരാതിയാണ് ബസ് ഉടമകൾ ഉന്നയിക്കുന്നത്.
അല്ല, ഈ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡുകളിലേക്ക് ബസ്സുകൾ വരണം എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ചയുടെ പ്രധാനപ്പെട്ട ആവശ്യം. അത് പഴയ ബസ് സ്റ്റാൻഡാണ്, അവിടേക്ക് ബസ്സുകൾ വരണം എന്നുള്ളത് പറഞ്ഞ ആവശ്യങ്ങളൊക്കെ വളരെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ ഞങ്ങൾക്ക് തോന്നിയത്. പക്ഷേ ഈ ബസ്സുകൾക്ക് മുനിസിപ്പൽ ബസ് സ്റ്റാ മുനിസി നമ്മുടെ പാലക്കാട് മുനിസിപ്പൽ അതിർത്തിയിലുള്ള പുതിയ ട്രാഫിക് പരിഷ്കാരങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ജി ബി റോഡിലെ റെയിൽവേ ഗേറ്റ് ക്ലോസ് ചെയ്ത സാഹചര്യത്തിൽ പഴയ കാലത്തെ മുഴുവൻ ബസ്സുകളും അവിടേക്ക് വരണമെന്ന് പറഞ്ഞാൽ അതൊരിക്കലും പ്രാക്ടിക്കലായിട്ട് നടപ്പിലാക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുപോലെ തന്നെ ഈ ജില്ലകളിലേക്ക് പെട്ട പ്രധാനപ്പെട്ട ജില്ലകളിൽ നിന്ന് പുറപ്പെടുന്ന പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡുകൾ, പ്രധാനപ്പെട്ട യാത്രക്കാർ, പ്രത്യേകിച്ച് നെന്മാറ, കൊടുവായൂർ, ആലത്തൂർ, കോയമ്പത്തൂർ, വാളയാർ ഭാഗത്തേക്കുള്ള ബസ്സുകാരെല്ലാവരും സ്റ്റേഡിയം സ്റ്റാൻഡിലാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഈ ബസ്സുകൾ സ്റ്റേഡിയം സ്റ്റാൻഡിൽ വരാതെ കേവലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് മാത്രം ഓടിയാൽ യാത്രക്കാർ ഞങ്ങൾക്ക് ലഭിക്കാത്ത സാഹചര്യം വരും. മാത്രമല്ല, ഇതിന് പാരലായിട്ട് ഓടുന്ന K S R T C ഈ സ്റ്റാൻഡുകളൊക്കെ ടച്ച് ചെയ്ത് ഓടുന്ന ഒരു സാഹചര്യം വരുമ്പോൾ സ്വകാര്യ ബസ്സുകൾ വെറും കുട്ടികളെ കയറ്റൽ മാത്രമായിട്ട് മാറും. അപ്പോൾ ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ ഞങ്ങളുടെ പ്രയാസങ്ങളും കൂടി പരിഗണിച്ചുകൊണ്ട് ഈ അവ വർഷങ്ങളായിട്ട് ആ സ്റ്റാൻഡിൽ ഓടിയിരുന്ന മുഴുവൻ ബസ്സുകളും വീണ്ടും അവിടെ വരണം എന്ന് പറയുന്നതിനോട് ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയില്ല. അത്തരമൊരു തീരുമാനമായിട്ട് മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ ജില്ലാ അധികാരികളോ മുന്നോട്ട് വന്നാൽ ഈ ഓണക്കാലത്ത് ഞങ്ങൾ സമരമൊന്നുമല്ല, ഞങ്ങൾ ബസ്സുകൾക്ക് ഓടാൻ കഴിയാത്തൊരു സാഹചര്യം വരുമെന്ന് ഞങ്ങൾ ചർച്ചയിൽ ബഹുമാനപ്പെട്ട എം പിനെയും ചെയർപേഴ്സണെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത തരത്തിൽ ഞങ്ങളുമായി ചർച്ച ചെയ്ത് ഞങ്ങളുടെ പ്രയാസങ്ങൾ കേട്ടുകൊണ്ടുള്ള ഒരു ട്രാഫിക് പരിഷ്കാരം നടപ്പാക്കിയാൽ മാത്രമേ ബസ് ഉടമകൾക്ക് അതുമായി സഹകരിക്കാൻ കഴിയുള്ളൂ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വ്യാപാരി നേതാവ് ജോബി വി ചുങ്കത്ത്, കൗൺസിലർ സെയ്ഫ് മീരാൻ ബാബു, ബസ് ഉടമ പ്രതിനിധി ഗോപിനാഥ് എന്നിവരും യോഗത്തിൽ സംസാരിച്ചു.
കച്ചവടക്കാർക്കുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് തന്നെ അവർ പറഞ്ഞു.
കാരണം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് എന്ന് പറയണത് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് പൊളിഞ്ഞു കിടക്കുക, അതിനുശേഷം പണി കഴിഞ്ഞിട്ടും ഒരു കൊല്ലത്തോളം കഴിഞ്ഞത് തുറക്കാതിരിക്കുക, ഇത്തരം സാഹചര്യത്തിൽ നിൽക്കുന്ന ഇത് തെറ്റാണ്. അത് കച്ചവടക്കാർക്ക് മാത്രമല്ല പൊതുജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണെന്ന് ഞങ്ങൾ ബോധിപ്പിക്കുകയുണ്ടായി. പക്ഷേ ഏതായാലും കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തു. ഇവിടെ ബസ് സ്റ്റാൻഡ് വരേണ്ടത് അത്യാവശ്യമാണെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ തന്നെ സമ്മതിച്ചു. പൊതുജനങ്ങളെയും കച്ചവടക്കാരെയും സംരക്ഷിക്കുന്ന തരത്തിലും നല്ല രീതിയിൽ പാലക്കാടിനെ വളർത്തിയെടുക്കാനും കഴിയുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ ഉണ്ടാകും എന്ന പ്രതീക്ഷയോടെയാണ് ഞങ്ങളിതിൽ നിൽക്കുന്നത്. ഈ കാര്യത്തിൽ ബസ് ഉടമകളും അതിനനുസരിച്ച് തന്നെ പ്രവർത്തിക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഏഹ് പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടുപോയി. പാലക്കാടിൻ്റെ എം പി അനുവദിച്ചെന്ന ഫണ്ടിൽ ഉപയോഗിച്ചുകൊണ്ട് ബസ് സ്റ്റാൻഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമ്മളൊന്നും മനസ്സിലാക്കേണ്ടത്, ആ സമയങ്ങൾ മുഴുവൻ പാലക്കാട് ജില്ലയിൽ നിന്നും വിവിധ ജില്ലകളിലേക്കും ബസ്സുകൾ പോയിക്കൊണ്ടിരുന്നത് ഈ പഴയ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ഭാഗത്ത് നിന്നാണ്. കാലിക്കറ്റിക്കായാലും ശരി, തൃശ്ശൂർ സൈഡിക്കായാലും ശരി, അതുപോലെ പാലക്കാട് ജില്ലയിലുള്ള ഷൊർണൂർ, ചെർപ്പുളശ്ശേരി, ഇങ്ങനെ വിവിധ പ്രദേശങ്ങൾ ബസ്സുകൾ പോയിക്കൊണ്ടിരുന്നത് ഏഹ് പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. നമുക്ക് ഒന്നും കൂടി അറിയേണ്ട ഒരു കാര്യം, പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ് മോഹൻ ഗേൾസ് ഹൈസ്കൂൾ. ആ കുട്ടികൾ വന്ന് ഇറങ്ങി മേട്ടുപ്പാളയം സ്ട്രീറ്റ് വഴി ഏ- പെട്ടെന്നുള്ള വഴി കൂടെ പോയി സ്കൂളിലേക്ക് പോണ വഴിയാണ് ഇതിൽ കൂടെ ഉള്ളത് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്. പക്ഷേ ഇന്ന് കുട്ടികളടക്കം ഒരുപാട് പേര് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്തതോടുകൂടി തന്നെ നമുക്ക് ഇതിനെല്ലാം പരിഹാരം കാണാൻ കഴിയും. എന്നാൽ എല്ലാ ബസ്സുകളും, നേരത്തെ ഉണ്ടായിരുന്ന ബസ്സുകൾ മുഴുവൻ പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ ഓടാനുള്ള തയ്യാറെടുക്ക എടുക്കണമെന്നാണ് വാർഡ് കൗൺസിൽ നൽകി എനിക്ക് പറയാനുള്ളത്.
ബസ്സുകൾക്ക് സുരക്ഷിതമായി നിർത്തുവാനുള്ള സൗകര്യം, യാത്രക്കാർക്കുള്ള ഇരിപ്പിടങ്ങൾ, പോലീസ് എയ്ഡ് പോസ്റ്റ്, കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുവാനുള്ള ഫീഡിംഗ് റൂം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ തയ്യാറാക്കിയതായി നഗരസഭ അറിയിച്ചു. ഗതാഗത വകുപ്പ് ഇത് അംഗീകരിച്ചു. ബസ് സ്റ്റാൻഡിൽ കൂടുതൽ വഴിവിളക്കുകൾ സ്ഥാപിച്ച് വെളിച്ചക്കുറവ് പരിഹരിച്ചിട്ടുണ്ട്. ഓണത്തിനു മുമ്പ് സ്റ്റാൻഡ് പൂർണ്ണതോതിൽ തുറന്നു കൊടുക്കണമെന്നാണ് എം പിയും നഗരസഭയും ലക്ഷ്യമിട്ടത്.
എല്ലാവരും ആഗ്രഹിച്ച മുനിസിപ്പൽ ആ, ബസ് ടെർമിനലിൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെയും ഉദ്ഘാടനം ഇന്നത്തെ യോഗം ആ, തീരുമാനിച്ചിരിക്കുകയാണ്. ആ, വരുന്ന ഇരുപത്തി രണ്ടാം തീയതി ആഘോഷപൂർവ്വം ഉദ്ഘാടനം നടത്താൻ ചെയർപേഴ്സണും നഗരസഭയും വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ്മ വേണം. ഏറെ നാളത്തെ ആഗ്രഹമാണ് ബസ് സ്റ്റാൻഡ് കെട്ടിടം ആ, പൊളിച്ചു മാറ്റിയതിന് ശേഷം പൂർണ്ണതോതിൽ ആ, ബസ് ടെർമിനൽ ബസ് സ്റ്റാൻഡും പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് പൂർണ്ണതോതിൽ പ്രവർത്തിക്കാൻ ആവശ്യമായ നടപടി എല്ലാവരും കൂടെ ചേർന്നെടുത്തിരിക്കുകയാണ്. നഗരസഭയെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. അവിടുത്തെ മറ്റ് സൗകര്യങ്ങളൊക്കെ ഒരുക്കിയതും ആ, നഗരസഭയാണ്. എം പി ഫണ്ട് ഉപയോഗിച്ച് ചെയ്ത ടെർമിനലിൻ്റെയും നഗരസഭ ചെയ്ത പ്രവൃത്തികളുടെയും സംയുക്തമായ ഉദ്ഘാടനം ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
രണ്ട് പോയിന്റ് രണ്ട് ആറ് കോടി രൂപയാണ് എം പി ഫണ്ടിൽ നിന്നും സ്റ്റാൻഡ് നിർമ്മാണത്തിനായി ചിലവിട്ടിരുന്നത്. യാർഡ് നിർമ്മാണം പൂർത്തിയാക്കിയത് നഗരസഭയാണ്. സ്റ്റാൻഡ് ഉദ്ഘാടനം വൈകുന്നതിനെതിരെ സമീപത്തെ വ്യാപാരികൾ രംഗത്ത് വന്നിരുന്നു. U T V news, Palakkad.